പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വിവിധ സേവനങ്ങൾക്ക് കെ സ്മാർട്ട് വഴി അപേക്ഷ സമർപ്പിക്കുന്നതിനും മറ്റിടപാടുകൾക്കും അക്ഷയ സെന്ററുകൾക്ക് സർവീസ് ചാർജ് നിശ്ചയിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അക്ഷയ സെന്ററുകൾ തോന്നുംപടി നിരക്ക് ഈടാക്കുന്നതായി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. വിവിധ സേവനങ്ങൾക്ക് പത്ത് രൂപ മുതൽ നൂറ് രൂപ വരെയാണ് സർവീസ് ചാർജ് ഈടാക്കുക. നികുതികളും ഫീസുകളും അടയ്ക്കുന്നതിന് ആയിരം രൂപ വരെയുള്ള തുകയ്ക്ക് പത്ത് രൂപയാണ് സർവീസ് ചാർജ്. ആയിരത്തി ഒന്ന് രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള തുകയ്ക്ക് ഇരുപത് രൂപയും അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ നൂറ് രൂപ ഏതാണോ കുറഞ്ഞത് അതായിരിക്കും ഈടാക്കുക. അക്ഷയ കേന്ദ്രങ്ങൾ ഈടാക്കുന്ന സേവന നിരക്കുകൾ, അപേക്ഷാ ഫീസ് എന്നിവ സംബന്ധിച്ച പട്ടിക പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയുന്ന വിധത്തിൽ പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. കെ സ്മാർട്ട് വഴി ലഭ്യമാകുന്ന സേവനങ്ങളിൽ വ്യക്തിഗത വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുവാനുള്ള നടപടികളും സ്വീകരിക്കാൻ ഇൻഫർമേഷൻ കേരള മിഷനും കേരള സംസ്ഥാന അക്ഷയ പ്രോജക്ട് ഓഫീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, ഈ അധ്യയന വർഷം മുതൽ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ എഴുപത്തിയഞ്ച് ശതമാനം ഹാജറില്ലാത്തവരെ ബോർഡ് പരീക്ഷ എഴുതുവാൻ അനുവദിക്കില്ലെന്ന് സി ബി എസ് ഇ അറിയിച്ചിരിക്കുകയാണ്. അടിയന്തര മെഡിക്കൽ ആവശ്യങ്ങൾക്കും ദേശീയ രാജ്യാന്തര തലത്തിൽ കായിക ഇനങ്ങളിൽ പങ്കെടുക്കുന്നവർക്കും മറ്റ് ഗുരുതര കാരണങ്ങൾ ഉള്ളവർക്കും ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഇളവ് ലഭിക്കും. ഈ സാഹചര്യങ്ങളിൽ രേഖകൾ സഹിതം സ്കൂളിൽ അപേക്ഷ നൽകണം. അനധികൃത അവധിയെടുക്കുന്ന വിദ്യാർത്ഥികളെ നോൺ അറ്റൻഡിംഗ് അല്ലെങ്കിൽ ഡമ്മി കാൻഡിഡേറ്റ് ആയി ഇനി പരിഗണിക്കും. സ്കൂൾ അധികൃതർ കൃത്യമായ ഹാജർ രേഖകൾ സൂക്ഷിക്കണം. രജിസ്റ്റർ ദിവസേന പരിശോധിക്കുകയും ക്ലാസ് ടീച്ചറും സ്കൂൾ അധികൃതരും ഒപ്പുവയ്ക്കണമെന്നും സി ബി എസ് ഇ നിർദ്ദേശിക്കുന്നു. ഇവ ഉറപ്പാക്കുവാൻ സ്കൂളുകളിൽ മിന്നൽ പരിശോധനകളും ഇനി മുതൽ ഉണ്ടാകും. മൂന്നാമത്തെ അറിയിപ്പ്, വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഓണ സമ്മാനമായി നൽകാൻ സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകളും കിറ്റുകളും എത്തിയിരിക്കുകയാണ്. പതിനെട്ടും ഇനങ്ങൾ അടങ്ങിയ സമൃദ്ധി കിറ്റ്, പത്തിനങ്ങൾ അടങ്ങിയ സമൃദ്ധി മിനി കിറ്റ്, ഒൻപത് ശബരി ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയാണ് സപ്ലൈകോ നൽകുന്ന കിറ്റുകൾ. കൂടാതെ അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും വിതരണത്തിന് എത്തിയിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയുടെയോ ആയിരം രൂപയുടെയോ ഗിഫ്റ്റ് കാർഡുകൾ ഉപയോഗിച്ച് സപ്ലൈകോയുടെ വിൽപ്പനശാലകളിൽ നിന്ന് ഉപഭോക്താവിന് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ വാങ്ങുവാൻ സാധിക്കും. ഓണത്തോടനുബന്ധിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വിലയുള്ള സമൃദ്ധി കിറ്റ് ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വിലയുള്ള സമൃദ്ധി മിനി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും മുന്നൂറ്റി അഞ്ച് രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്കുമാണ് ലഭിക്കുക. ഓണക്കാലത്ത് സപ്ലൈകോ വിൽപ്പനശാലകളിൽ മുപ്പത്തിരണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളോ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവോ ലഭിക്കും. സപ്ലൈകോയിൽ നിന്ന് ആയിരം രൂപയിലധികം സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ലക്കി ഡ്രോയിലൂടെ ഒരു പവൻ സ്വർണ്ണ നാണയവും ദിവസേന നടക്കുന്ന നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് ആകർഷകമായ മറ്റു സമ്മാനങ്ങളും നേടുവാനും അവസരമുണ്ട്.
ഇതോടൊപ്പം തന്നെ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണവും സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. Aay മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ ഓഗസ്റ്റ് മാസത്തിൽ പി എച്ച് എച്ച് പിങ്ക് കാർഡിന് അധിക വിഹിതമായി അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. നീല വെള്ള റേഷൻ കാർഡുകാർക്കും ഈ ഓഗസ്റ്റ് മാസത്തിൽ ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണ്. എൻ ബി എസ് നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ ഓഗസ്റ്റ് മാസത്തിൽ എൻ ബി എസ് കാർഡിന് അധിക വിഹിതമായി പത്ത് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ഈ ഓഗസ്റ്റ് മാസത്തിൽ പതിനഞ്ച് കിലോ അരിയാണ് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുക. എൻ ബി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ഓഗസ്റ്റ് മാസം ഈ ഓണക്കാലത്ത് അധിക അരി ration card ഉടമകൾക്ക് ലഭിക്കുന്നത് വളരെ ആശ്വാസകരമാണ്. വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.